കണ്ണിന് വിരുന്നൊരുക്കി ഏപ്രിൽ എട്ടിന് ആകാശത്ത് അപൂർവ കാഴ്ച. സമ്പൂർണ്ണ സൂര്യഗ്രഹണം നടക്കുന്ന അന്നേ ദിവസം നാല് ഗ്രഹങ്ങളെയും ഒരു വാൽനക്ഷത്രത്തെയും കൂടി കാണാനുള്ള അവസരമാണ് ശാസ്ത്രലോകത്തിന് ലഭിക്കുന്നത്. ഈ അപൂർവ കാഴ്ച ഒപ്പിയെടുക്കുവാനും പഠനങ്ങൾക്ക് വിധേയമാക്കുവാനും ശാസ്ത്രജ്ഞന്മാർ ഒരുങ്ങിക്കഴിഞ്ഞു. സൂര്യനും ഭൂമിക്കുമിടയിൽ ചന്ദ്രൻ കടന്നു വരുമ്പോൾ സൂര്യബിംബം മറയപ്പെടുന്ന പ്രതിഭാസമാണ് സൂര്യഗ്രഹണം എന്നറിയപ്പെടുന്നത്. കഴിഞ്ഞ അമ്പത് വർഷത്തിനിടയിൽ ഏറ്റവും വലിയ സൂര്യഗ്രഹണങ്ങളിൽ ഒന്നായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിന് സംഭവിക്കാൻ പോകുന്ന സൂര്യഗ്രഹണം. സൂര്യഗ്രഹണ സമയത്ത് സൂര്യന്റെ ഇടതുവശത്ത് വ്യാഴവും അതിന്റെ സാന്നിധ്യം അറിയിക്കും. ഗ്രഹണ സമയത്ത് സൂര്യന്റെ വലതുവശത്ത് ഒരു ആകാശദീപമായി ശുക്രൻ തിളങ്ങി നിൽക്കും. സൂര്യന്റെ വലതുവശത്ത് ശുക്രനോടൊപ്പം ശനിയും ചൊവ്വയും കൂടി ചേരുന്നതോടുകൂടി അപൂർവ സംഗമത്തിന് ആകാശം വേദിയാകും. ഈ ഗ്രഹങ്ങൾക്ക് ഓരോന്നിനും അതിൻ്റേതായ സ്വഭാവ സവിശേഷതകളുണ്ട്. ഗ്രഹണ സമയത്ത് ഇരുണ്ട ആകാശത്തിൽ ഇവ തിളങ്ങി നിൽക്കും. അതിന് പുറമെയാണ് കണ്ണിന് വിരുന്നൊരുക്കി ആകാശത്ത് വാൽനക്ഷത്രം കൂടി കടന്നു വരുന്നത്. രൂപം കാരണം ഡെവിൽ കോമറ്റ് എന്നറിയപ്പെടുന്ന ഈ വാൽനക്ഷത്രം ഭൂമിക്ക് അരികിലൂടെയാണ് കടന്നു പോകുന്നത്. എഴുപത്തൊന്ന് വർഷത്തിലൊരിക്കൽ സൂര്യനെ ചുറ്റുന്ന ഈ ധൂമകേതു വ്യാഴത്തിന് സമീപമായിരിക്കും സ്ഥിതി ചെയ്യുക. ഒരു ദൂരദർശിനിയുടെ സഹായമില്ലാതെ വാൽനക്ഷത്രം കാണുന്നതിന് ശാസ്ത്രലോകം ഏറെ ആകാംക്ഷയോടുകൂടിയാണ് ഇതിൻ്റെ വരവിനെ ഉറ്റുനോക്കുന്നത്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്രദമാവുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പി എസ് സി റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസും അതുപോലെ ജി കെ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് എല്ലാം നിങ്ങൾക്ക് യഥേഷ്ടം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു ഇൻഫർമേഷനുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.